ഇതൊരു മറുകല്ലേ? ഞാൻ ഭാവിയിൽ പൈസക്കാരിയാവുന്നാ തോന്നുന്നത്. എനിക്ക് ഇവിടെ ഒരു മറുകുണ്ട്, പെട്ടെന്ന് കല്യാണം കഴിയും. അങ്ങനെ എന്തോരം തരം മിക്സാ അല്ലേ നമ്മുടെ ഇടയിൽ. മൂക്കിലുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യക്കാരനായിരിക്കും, കാലിലുണ്ടെങ്കിൽ ഫോറിനിൽ പോവും, ഈവൻ ചന്തിയിലുണ്ടെങ്കിൽ പോലും ഭയങ്കര ആർട്ടിസ്റ്റ് ആവുന്ന. അപ്പൊ ശരിക്കും ഇതൊക്കെ കെട്ടുകഥകളാണോ അതോ ഇത് ശരിക്കും സയൻസ് ആണോ എന്ന് നമുക്ക് നോക്കാം. മോൾസ് അഥവാ മെലനോസൈറ്റിക് നീവസ്, ഈ പേര് സജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ മെലാനിൻ എന്ന് പറഞ്ഞൊരു പിഗ്മെന്റ് നമ്മുടെ ബോഡിയിലുണ്ട്. എന്ന് വെച്ചാൽ ഈ മെലാനിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഓരോ നിറം നൽകുന്നതാണ്. ചിലവർ കറുത്തിട്ടായിരിക്കും, ഇച്ചിരി കറുത്തിട്ടായിരിക്കും, ഇച്ചിരി വെളുത്തിട്ടായിരിക്കും. അങ്ങനെ ഈ പിഗ്മെന്റേഷൻ്റെ ഒക്കെ കാരണം ഈ മെലാനിൻ എന്ന് പറഞ്ഞ ഒരു പിഗ്മെന്റ് ആണ്. അപ്പോൾ ഈ ഒരു സെല്ല് ചില ഭാഗത്ത് ഇങ്ങനെ കൂടി നിൽക്കാം. ഈ കൂടി നിൽക്കുന്ന ഭാഗത്തേക്ക് നമുക്കറിയാം അപ്പൊ കുറച്ച് കൂടുതലായിരിക്കും നിറം. അപ്പൊ ആ ഭാഗത്തേക്ക് ചില ബ്ലാക്ക് ആവാം, അല്ലെങ്കിൽ ബ്രൗൺ ആവാം, അല്ലെങ്കിൽ പിങ്ക് ആവാം. ഇതാണ് മോൾസ് അഥവാ മറുക്. അപ്പോൾ എപ്പോഴാണ് ഇത് പ്രശ്നക്കാരനാവുന്നു എന്ന് നമുക്ക് നോക്കാം. ഇത് ബേസിക്കലി പ്രശ്നമൊന്നുമില്ല, കാരണം കുറേയൊക്കെ നമ്മുടെ ജന്മന കിട്ടുന്നതാണ്, അതുപോലെ തന്നെ ചെറിയ പ്രായത്തിൽ കിട്ടുന്നതാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. ചില മറുകൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് വളർന്നു വരാം, ചിലപ്പോൾ അതിൻ്റെ ഹൈറ്റ്, ഷേപ്പ്, അതിൻ്റെ സറൗണ്ടിങ്സ് ഒക്കെ ഒരു വ്യത്യാസം വരാം. അപ്പോൾ അങ്ങനെയുള്ള മറുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ചില മറുക് പെട്ടെന്ന് വലുതാവും, അതിൻ്റെ ഷേപ്പും അതിൻ്റെ ഒരു ആകൃതിയൊക്കെ ഒരു വ്യത്യാസം വരും. അതിൻ്റെ ആ റൗണ്ട് ഷേപ്പിൽ നിന്ന് വേറെ ഏതെങ്കിലും ഒരു ഷേപ്പ് വരാം. ചിലപ്പോൾ അവിടെ നിന്ന് ബ്ലീഡിങ് വരാം. പിന്നെ ആ ഭാഗത്തേക്ക് ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുക, ആ ഭാഗത്തുള്ള സ്കിന്നൊക്കെ ഒരു ഡാമേജ് ആയ പോലെ കാണപ്പെടുക, അതിന്റെ നിറം വ്യത്യാസം വരിക, ഇങ്ങനെ ഒരു മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പൊതുവെ ഒരു ധാരണയുണ്ട് ഈ മറുകിൽ നിന്ന് ഇങ്ങനെ ഹെയേഴ്സ് ഒക്കെ വരുമ്പോൾ ക്യാൻസറസ് ആവുന്നുള്ളത്. കുഴപ്പമൊന്നുമില്ല, സാധാരണ ഒരു മറുക് പോലെ തന്നെയാണ് അതും. മുഖത്തൊക്കെ ചില ഭാഗത്തുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കും ആ മറുക് ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് അതിന്റെ ട്രീറ്റ്മെന്റ് ഉണ്ട്. ലൈക്ക് ലേസർ, ചെറിയ മറുകൊക്കെ ആണെങ്കിൽ ലേസർ ഒക്കെ ചെയ്തിട്ട് പോകും. കുറച്ച് വലുതാണെങ്കിൽ അത് അങ്ങനെ തന്നെ നമുക്ക് എക്സസൈസ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് വേറെ ഒരു ദിവസം വരാം. അപ്പോൾ ബൈ.